ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണ്,
ഒരു മാസത്തെ ഇടവേളയായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ.
ഒരു മാസത്തെ ഇടവേളയാണ്, നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ, മാൽദീവ്സിൽ പോയവർ എവിടെ പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാൽദീവ്സിൽ പോയി, ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചു. ഭയങ്കര തലവേദനയും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു ത്രോട്ടൽ ഇൻഫെക്ഷനാണ്, ഗുളിക കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക് എഴുതി ഗുളിക ഞാൻ കഴിച്ചു. ഗുളിക കഴിച്ച് ലാസ്റ്റ് നമ്മൾ അവിടുന്ന് മാൽദീവ്സിൽ നിന്ന് പോന്നു. അപ്പോൾ അവിടുന്ന് പോകുന്നതിന് ശേഷം എൻ്റെ കയ്യിലൊക്കെ ഭയങ്കരമായിട്ട് റാഷസ് ഇങ്ങനെ പൊന്തി പൊന്തി വന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, നമ്മുടെ നാട്ടിലുള്ളൊരു ആശുപത്രി പോയി കാണിച്ച് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കൗണ്ട് ഒന്ന് നോക്കാൻ പറഞ്ഞു. കൗണ്ട് നോക്കുമ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവാണ്. അപ്പോൾ അത് കുറവ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡെങ്കിപ്പനിയും കൂടി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. ഡെങ്കിപ്പനി നോക്കുമ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ടാണ്
അങ്ങനെ അവിടുത്തെ മാൽദീവ്സിൽ വലിയൊരു ഗിഫ്റ്റുമായിട്ടാണ് വന്നത്.
മാൽദീവ്സിൽ നിന്ന് വലിയ ഗിഫ്റ്റുമായിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ അത് വീട്ടിലൊക്കെ റെസ്റ്റ് എല്ലാം ചെയ്തു. നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ വന്നിരുന്നു ഇതിൻ്റെ നമുക്ക് നിർദ്ദേശങ്ങൾ കാര്യങ്ങളൊക്കെ തരാൻ. അപ്പോൾ അതും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം ഒന്ന് സെറ്റപ്പായി വന്നതായിരുന്നു. അപ്പോൾ ആൻസിക്ക് പനി, കൊച്ചിന് പനി. അപ്പോൾ ഞങ്ങൾ കൊച്ചിനെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിൽ വന്നാട്ടോ. അപ്പോൾ ദേ ഈ ഇരിക്കുന്ന ആളെ കണ്ടോ, പിണങ്ങിയിരിക്കും. എന്തിനാണെന്നറിയോ? കൊച്ചിനെ 2 ദിവസത്തേക്ക് അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. 2-ഓ 3-ഓ ദിവസം. കഫക്കെട്ടുണ്ട്. അപ്പോൾ കഫക്കെട്ട് കഫ ഇരുന്ന് കഴിഞ്ഞാൽ അത് ന്യൂമോണിയ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അഡ്മിറ്റാക്കി. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതേ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോയിട്ട് കൊച്ചിൻ്റെ കുറച്ച് ഡ്രസ്സ്, ഞങ്ങളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരം പോയിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു, സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ രണ്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. അയ്യോ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ വെക്കണല്ലോ എന്ന വിഷമത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ ബേക്കിൽ ഒരാൾ കണ്ടോ, ടൂറ് പോകാട്ടോ.
ഇവിടെ ഒരാൾ നോക്കി.
ബാഗൊക്കെ തൂക്കി അമ്മായിക്ക് ടാറ്റ ഒക്കെ എടുത്ത് വി ഫോർ വിക്ടറി ഒക്കെ കാണിച്ചിട്ടൊക്കെയാണ് ആശാത്തി പോകുന്നത്.
അല്ല, പക്ഷേ ഇന്ന് അഡ്മിറ്റ് ആക്കിയത് നന്നായി. കാരണം സംഗതി അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ന്യൂമോണിയാണ്. അപ്പോൾ ന്യൂമോണിയ ആയിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും കഷ്ടപ്പാടായിരിക്കും. കൊച്ചിന് അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കൊക്കെ ബുദ്ധിമുട്ടാവും.
കൊച്ചിന് മാത്രമല്ല നമുക്കും പിന്നെ അത് ബുദ്ധിമുട്ടാവും.
അപ്പോൾ ന്യൂമോണിയ സീരിയസ് ആണ്.
പിന്നെ
അപ്പോൾ ന്യൂമോണിയ ആകുന്നതിന് മുമ്പ് ആ കഫം കളയുന്നതാണ് നല്ലതെന്ന് ഡോക്ടർ പറഞ്ഞു. പുറത്തേക്ക് നോക്കിയേ, ഫുൾ മഴ
നല്ല മഴയാണ്, നല്ല മഴയാണ് കേട്ടോ. നമ്മളെ വയനാട്ടിലെ മെയിൻ പ്രശ്നങ്ങളുടെ ഒരു കാരണം ഈ മഴ തന്നെയാണ് കേട്ടോ.
മഴ, തണുപ്പ്.
ടൂർ വന്ന് പോകാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വയനാട് തന്നെയാണ്. പക്ഷെ വയനാട്ടിൽ താമസിക്കുന്നവർക്ക് സീനാണ്. എപ്പോഴാണ് മഴ വരിക, എപ്പോഴാണ് തണുപ്പ് വരിക ഒന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാലാവസ്ഥയാണ്. അപ്പൊ ഇനി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് കാണാം അല്ലേ?
അതെ. അപ്പം അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിട്ടോ. ഒരു ചെറിയ റൂം അല്ലേ, നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. ഇപ്പം തന്നെ അതേ ഇത്രയും വരുന്നുണ്ട്. ടീം എത്തിയപ്പോഴത്തേക്ക് ഉറങ്ങി കേട്ടോ, നല്ല ഉറക്കമാണ്.
എനിക്ക്
ഇപ്പം എണീക്കും. എന്നാൽ പോയി മരുന്ന് മേടിച്ചിട്ട് വാ,
മരുന്ന് വെച്ചിട്ട്
അല്ലെങ്കിൽ ഞാൻ പോവാം.
വേണ്ട,
താ, ഞാൻ പോവാം. വേണ്ട, ഞാൻ പോയിട്ട് വരാം.
ഞാൻ പോയിട്ട് വരാം.
താ.
വേണ്ട.
ആ, ആൻസിക്ക് താല്പര്യമാണെങ്കിൽ പോയിട്ട് പോര്.
അല്ല, അവള് ഉറങ്ങുമല്ലേ, എത്താനാവുമ്പോഴത്തേക്കും ഞാൻ വരാം.
ആ എന്നാൽ നീ വരുമ്പോൾ ചായയും പഴംപൊരിയും മേടിക്കുമോ? ആ കിട്ടിയാ? ഓ
കുറച്ചധികം മരുന്നുണ്ട്.
ഇത് കുറേ ഉണ്ടല്ലോ. അല്ല, ഇത് കുറച്ചേ ഉള്ളൂടി.
ഇഞ്ചക്ഷൻ
ഇത് ആവിയാണ് കൂടുതൽ. കാരണം എന്താണെന്നറിയോ, കഫക്കെട്ടായതുകൊണ്ട് ഇഞ്ചക്ഷനും ഉണ്ട്. സാറേ ഏറ്റിട്ടില്ല, സാറ് നല്ല ഉറക്കാ.
കരയാൻ തുടങ്ങും. ഇത് കൊണ്ട് കൊടുക്കണോ അവിടെ കൊണ്ട് കൊടുക്കണോ?
അല്ല, അവർ വിളിക്കാന്നല്ല പറഞ്ഞേ, അവർ വിളിക്കും.
ആ,
ഇത് കണ്ടോ, ഒരാൾ അംഗനവാടി പോവാ, പുതിയ ബാഗൊക്കെ എടുത്തോണ്ടാണ് വന്നേക്കുന്നത്.
ടൂറ് പോകുന്ന പോലെയാണ് ഈ ബാഗൊക്കെ.
ബാഗൊക്കെ എടുത്തുള്ള പരിപാടിയാണ്. റൂം കുഴപ്പമൊന്നുമില്ല കേട്ടോ, അല്ലേ? ഇത് മതി നമുക്കിത് മതി.
രണ്ട് നമുക്ക് ഞാനായി കിടന്ന് നമുക്ക്
ആ ഞാനോ കിടന്ന് ഉറങ്ങുന്ന നമുക്ക് ഇതൊക്കെ വലിയ കട്ടില്ല.
ചിരിയും മഴയും.
മരുന്ന് കൊടുത്തോ?
മരുന്ന് കൊണ്ട് കൊടുത്തു.
ആ
എടുത്തോണ്ട് ചെല്ലാൻ ക്യാനിലിടാൻ.
ക്യാനിലിടാനാ? എന്നാ എടുത്തോ. ഇതൊക്കെ അമ്മമാർ പോയാലേ ശരിയാവുള്ളൂ അല്ലേ?
അതാ അപ്പം മറന്നു പക്ഷേ
അപ്പന്മാർക്ക് പറ്റാഞ്ഞിട്ടല്ല, കരയൂലേ.
പാവം ഇപ്പൊ കരയും പൊന്നേ.
അപ്പോൾ നമുക്ക് കയ്യിൽ ക്യാനിലിട്ടിട്ട് വരാം കേട്ടോ. പാവം നല്ല ഉറക്കത്തിലാണ്. ഇത് അടച്ചിട്ടിട്ട് പോരാ, കുഴപ്പമില്ലല്ലോ.
അടച്ചോ.
അപ്പോൾ അങ്ങനെ ദേ കൊച്ചിൻ്റെ കയ്യിൽ ക്യാനിലൊക്കെ കുത്തി ഞങ്ങൾ വന്നു. ഇപ്പോൾ കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞാറ്റിക്ക് വേദനിച്ചോ? സാരില്ല കേട്ടോ. കൊച്ചിനെന്താ വേണ്ട കഴിക്കാൻ? ബിരിയാണിയോ? ബിരിയാണി എന്ന് പറഞ്ഞപ്പോൾ ആ വേദനേൻ്റെ ഇടയ്ക്ക് കൊച്ചിൻ്റെ ചിരി കണ്ടോ. അപ്പം മേടിച്ചു തരാം കേട്ടോ. പോത്തും ബിരിയാണി വേണോ ചിക്കൻ ബിരിയാണി വേണോ? ചിക്കൻ ബിരിയാണി മതി. ആ നമുക്ക് മേടിക്കാം.
കാല് വേണം.
കാല് കാല് നിർബന്ധ.
കാല് എന്റെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നില്ല. അപ്പൊ കാലെനിക്കിട്ട അപ്പൊ അവള് കാൽ കഴിക്കും.
കാലിട്ടോ? അപ്പോൾ നമുക്ക് കാല് മേടിക്കാം. അസുഖമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കണം.
എന്നിട്ട് എന്റെ വീട്ടിൽ പോയിട്ട് വേറെ കോഴിനെ കൊണ്ടിട്ട് കഴിക്കും.
കഴിക്കാം വേറെ കോഴീനെ അല്ലേ?
കുഞ്ഞാറ്റെ വേദന കുറഞ്ഞോടി. കുഞ്ഞാറ്റെ ഹാപ്പി ആയിട്ടോ. കയ്യിൽ ആ എന്താടി? ഓ അവിടെയും കുത്തിയോടി.
അത് വട്ടാക്കിയിട്ടിട്ടു.
എന്തോ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ജിയ ജിൻസുന്നോ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എന്റെ പേരാണ് തന്നെ ഇവിടെ വേണ്ടി.
ആണോ? അവിടെയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ. ആ ഡോക്ടർ വന്നപ്പോൾ എന്താ പറഞ്ഞേ?
എനിക്ക് ഉള്ളിക്കൂടി ചൊടിയുന്നുണ്ട്.
ആണോ? ഡോക്ടർ എന്താ പറഞ്ഞേ കൊച്ചിനോട്?
ഡോക്ടർ നോൺ വെജൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞോ? ആണോ? പാവം, അത് ബിരിയാണി തിന്നാൻ കൊതിച്ചിരുന്നപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നോൺ വെജ് ഒന്നും കഴിക്കരുത് എന്ന് പറഞ്ഞു അല്ലേ? പാവം.
എന്തുള്ളിക്കൂടെ ഈ സാധനമില്ലേ, ഇങ്ങനെ ഇവിടെ ചൊറിയുന്നുണ്ട്, ഇന്ന് ഉള്ളിക്കൂടെ വട്ടിട്ട് ചൊറിയുന്നുണ്ട്.
ഇനിയിപ്പോൾ എന്തെന്ന് കഴിക്കുമ്പോ? ആ ആണോ? അതാ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നോണ്ടാ.
അതല്ല, അപ്പായി എന്തോ ഏതോ കുളിപ്പിച്ചു എന്നെ.
ഏ ഓ.
അമ്മ കുളിപ്പിച്ച്.
ആ.
അപ്പൊ എന്തോ ഇല കൊള്ളൂലാത്ത ഇല പഠിച്ചിട്ട് കുളിച്ചപ്പോ
ആ, ചൊറിഞ്ഞതാ.
കയ്യിലൊക്കെ ചൊറിയുന്നു.
ഓ, ഇപ്പൊ നാക്കൊക്കെ പൊന്തി തുടങ്ങിട്ടോ. ഇത്ര നേരം നാക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സൈലൻ്റ് ആയിട്ട് ഇവിടെ കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കഫക്കെട്ട് കുറയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വിടാമെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ അങ്ങനെ ആൻസിയും കുഞ്ഞാറ്റയും ചോറ് കഴിക്കാം കേട്ടോ.
ചോറ് കഴിക്കാതെ ഞാൻ അയ്യോ,
ഇത് ചോറ് കഴിപ്പിക്കാനാണ് ഏറ്റവും വലിയ പാട്. കുഞ്ഞാറ്റ സൂപ്പറാണോ?
ഞാൻ പിന്നെ മെയിനായിട്ട് കണ്ടേക്കുന്നറിയോ, രണ്ടും നടക്കും.
ഇഷ്ടപ്പെട്ടില്ല? അതെ, ആൻസിക്കും കഴിക്കാം കൊച്ചിനും കഴിക്കാം. ഒരുത്തി ചിക്കൻ ബിരിയാണി വേണമെന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു നോൺ വെജ് കഴിക്കരുത്. ഇതെങ്ങോട്ടാ കുഞ്ഞേ?
അതിന് കൊടുത്ത് കത്തില്ല, വേണ്ട
വേണ്ട, ഈ കട്ടിലെ കൊച്ച് കിടക്കുന്നില്ല. അതേ വേറൊരു കാര്യമുണ്ട്, കൊച്ച് കയ്യിൽ കുത്തിയേക്കുന്ന സാധനമില്ലേ, അത് കളയരുത്.
നോക്കുന്ന.
നാണം.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സുന്ദരി കിടന്നു കേട്ടോ. ഇപ്പം വേനയുണ്ടോ കൈക്ക്? ഇപ്പം കൈക്ക് വേനയുണ്ടോ? ഇല്ല. ചേട്ടായി അവിടെ ഇരുന്നു. ചേട്ടായി അവിടെ കിടക്കണം, ഞങ്ങളിവിടെ കിടക്കണം. പക്ഷേ കട്ടിൽ കുറച്ച് ചെറുതായിപ്പോയി. സഹകരിച്ച് കിടക്കാം അല്ലേ നമുക്ക് രണ്ടാൾക്കും കൂടി?
അപ്പായിക്ക് കുഞ്ഞു സ്ഥലേ.
അപ്പായിക്ക് കുഞ്ഞതാ.
അപ്പായി ഒറ്റയ്ക്കല്ലേ അവിടെ കിടക്കുന്നത്, അത്രയും സ്ഥലമൊക്കെ അപ്പായിക്ക് മതി.
അപ്പായി ഇവിടെ കിടക്കട്ടെ.
അപ്പൊ കൊച്ചോ
ഓ, അപ്പം ഞാനോ?
അല്ല, രാവിലെയായിട്ട് പടിഞ്ഞല്ലോ ഇവിടെ കിടക്ക.
എവിടെ?
ഇവിടെ എന്നെ തന്നെ കിടക്കട്ടെ.
ആ,
ആണുങ്ങണ്ടി പെണ്ണുങ്ങണ്ടി ആണ്.
ആണുങ്ങണ്ടേ പെങ്ങണ്ണുങ്ങണ്ടേയും ആണോ ഇത്? എന്നാ ശരി.
ഈ പെണ്ണിന്റെ ആ പെണ്ണിന്റെ കിടക്കുന്നതാണ്.
ഓ, ഓക്കെ. എങ്ങോട്ടാ ചെയ്യാ?
ആ ഇല്ല.
ആവി പിടിക്കാൻ. ഈ ആവി വീട്ടിലിരുന്ന് പിടിച്ചാ പോരായിരുന്നോ? എന്തോന്നേ ഇവിടുന്നേ പിടിക്കുള്ളൂ അല്ലേ?
ഇവിടുത്തെ പിടിക്കുന്നത്.
ആ നടക്ക്.
വീട്ടിൽ നിന്ന് ആവി പിടിക്കാൻ പറഞ്ഞാൽ ഒട്ടും പറ്റില്ലായിരുന്നു.
ഒട്ടും പറ്റില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ആവി പറ്റില്ല, എന്നൊരു സുഖമില്ല. ആശുപത്രിയിൽ നിന്ന് കുത്തും കൊണ്ട് ആവി പിടിച്ചാലേ സുഖമുള്ളൂ.
അപ്പോൾ ദേ കുഞ്ഞാറ്റ ഇവിടെ ഇരുന്ന് ആവി പിടിക്കുക കേട്ടോ. ഇതുവഴി നമുക്ക് ആൻസിക്കും ചെറിയതായിട്ട് ആവി കിട്ടും അല്ലേ? അപ്പോൾ ആൻസിക്കും കഫക്കെട്ട് വരില്ല. കാരണം കുഞ്ഞാറ്റ എന്താ സംഭവം എന്ന് വെച്ചാൽ ആവി പകുതി മാത്രമേ പിടിക്കുകയുള്ളൂ. ഇപ്പം എന്തോ ഒരു ഇതിലങ്ങനെ ഇരിക്കുന്നത്, ബാക്കി ഫുള്ള് പുള്ളിക്കാരി ചുമ്മാ കളയും കേട്ടോ. എന്തായാലും നമുക്കിനി ആവിയും കൂടി പിടിച്ചിട്ട് റൂമിലേക്ക് പോവാവേ. എന്താണ് അങ്ങനെ ആവി പിടുത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി കേട്ടോ. ഇത് നോക്കിയേ, കൊച്ചിന് അത് കാണിക്കാൻ ഭയങ്കര മടി. അപ്പം നമ്മൾ ടൂർ വന്നേക്കുവാ അല്ലേ?
അല്ല, ആ കുട്ടി.
ആസുത്തിയില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞോണ്ട് ഞങ്ങളിതിപ്പോൾ കാണിക്കുന്നതിനോട് കാരണം ഒരുപാട് പേര് ചോദിച്ചു നിങ്ങളെന്താ വീഡിയോ ഇടാത്തതെന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു കാരണം കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും.
ഇതന്നെ വിശേഷം, കുറച്ച് ദിവസത്തേക്ക് ഇതന്നെ വിശേഷം.
അതെ, ഞങ്ങളുടെ ഇന്നത്തെ ഇപ്പോഴത്തെ വിശേഷം ഇതാണ്. അപ്പോൾ അത് എല്ലാവരോടും ഒന്ന് പറയാമെന്ന് വിചാരിച്ചു.
അപ്പം പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളായിട്ട് വരുന്നവരെ ബൈ.
ബൈ. അപ്പോൾ എത്രയും പെട്ടെന്ന് കുഞ്ഞാറ്റൻ്റെ അസുഖങ്ങളെല്ലാം മാറാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ.
ടാറ്റ കൊടുക്കുക, ഒരു ഫ്ലൈങ് കിസ് കൂടെ കൊടുത്തേക്ക്.